ഹായ്, ലാലേട്ടന്റെ ചോട്ടാ മുംബൈ എന്ന സിനിമ അക്ഷരാർത്ഥത്തിൽ തിയേറ്ററുകൾ ഇളക്കി മറിക്കുകയാണ്. പ്രേക്ഷകർ ഉത്സവ പറമ്പാക്കിയിരിക്കുകയാണ്. അത്രമാത്രം പ്രേക്ഷകർ ഈ സിനിമയെ സ്വീകരിച്ചു എന്നുള്ളതാണ്. ഈ റീ റിലീസിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വരവേൽപ്പാണ് ചോട്ടാ മുംബൈക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഒരു പുതിയ സിനിമ, വലിയ ഹൈപ്പിൽ വരുന്ന സിനിമയ്ക്ക് പോലും കിട്ടാത്ത തരത്തിലുള്ള ഒരു വരവേൽപ്പ്. പ്രേക്ഷകർ തിയേറ്ററുകളിൽ ഇളകി മറിയുന്നു. തീർച്ചയായും lalettan മാജിക് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ജൂൺ 20-ന് ലാലേട്ടന്റെ ഉദയനാണ് താരം എന്ന സിനിമ റീ റിലീസ് ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരം റീ റിലീസുകൾ വരുന്നത്? വലിയ ലാഭമാണ് ലാലേട്ടന്റെ റീ റിലീസുകൾ ഇപ്പോൾ അതിന്റെ പ്രൊഡ്യൂസർക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ദേവദൂതനായാലും മണിച്ചിത്രത്താഴായാലും സ്ഫടികമായാലും ഇപ്പോൾ chotta Mumbai ആയാലും വലിയ ലാഭമാണ് അതിന്റെ പ്രൊഡ്യൂസർക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഇനി ഉദയനാണ് താരം എന്ന സിനിമ തിയേറ്ററുകളിൽ ജൂൺ 20-ന് എത്തുന്നു. മറ്റു താരങ്ങളുടെയും സിനിമകൾ റീ റിലീസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കനത്ത പരാജയമായി മാറി. ഇപ്പോൾ chotta Mumbai നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻ എന്ന് പറയുന്നത് വളരെ വലിയ കളക്ഷനാണ്. ഈ തിങ്കളാഴ്ച മുതൽ, അതായത് സിനിമ ഇറങ്ങി ഈ തിങ്കളാഴ്ച മുതൽ മറ്റു സിനിമകളെല്ലാം പിന്നിലാക്കി chotta Mumbai തിയേറ്ററുകൾ അടക്കി വാഴുകയാണ്. ചോട്ടാ മുംബൈയോടൊപ്പം റിലീസ് ചെയ്ത ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി മികച്ച സിനിമയാണ് എന്ന അഭിപ്രായം വന്നിട്ടും ചോട്ടാ മുംബൈയോടൊപ്പം പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കളക്ഷനിൽ ചോട്ടാ മുംബൈയെക്കാളും ഒരുപാട് താഴെയാണ് ആഭ്യന്തര കുറ്റവാളി. അതുപോലെ തന്നെ തഗ് ലൈഫ്, കമലഹാസന്റെ തഗ് ലൈഫ് chotta Mumbai എന്ന സിനിമയുടെ 10-ൽ ഒരംശം പോലും കളക്ഷൻ നേടുന്നില്ല എന്നുള്ളതും, അതുപോലെ ടോവിനോ തോമസിന്റെ വലിയ ഹിറ്റായി മാറിയ നരിവേട്ട എന്ന സിനിമയും ഈ പറയുന്ന ചോട്ടാ മുംബൈയോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റാതിരിക്കുകയാണ്. chotta Mumbai ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി മാറിയിരിക്കുകയാണ് ഓരോ ദിവസവും. ഇപ്പോൾ 3 കോടിയിലേക്ക് അടുക്കുന്നു കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം. തീർച്ചയായും റെക്കോർഡുകൾ മറികടന്നുകൊണ്ടേയിരിക്കും. റീ റിലീസുകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ ദേവദൂതൻ എന്ന സിനിമയാണ്. ആ സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് മറികടക്കാൻ ചോട്ടാ മുംബൈക്കാവുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ട ഒരു കാര്യമാണ്. എന്തായാലും അത് സംഭവിക്കട്ടെ. പ്രേക്ഷകർ ആഘോഷിക്കുകയാണ് chotta Mumbai കളിക്കുന്ന തിയേറ്ററുകളിൽ പോയി. എന്തായാലും അത് അങ്ങനെ തന്നെ പോട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.